ഹായ് ഫ്രണ്ട്സ്, നമ്മളെ വീട്ടിലെല്ലാം ഇഡ്ഡലി ബാലൻസ് വരില്ലേ? ആ ബാക്കി വരുന്ന ഇഡ്ഡലി ഉപയോഗിച്ച് നമുക്കൊരു അടിപൊളി ഒരു ഉപ്മാവ് ഉണ്ടാക്കാം. അതിനായി അരിഞ്ഞു വെച്ച തക്കാളി, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എന്നിവ എടുക്കുക. അതിനുശേഷം ബാക്കി വന്ന ഇഡ്ഡലി നല്ലപോലെ പിച്ചിയെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കി തുടങ്ങാം. അതിനായി ഒരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ആവശ്യമായ ഉള്ളി, അരിഞ്ഞു വെച്ച ഉള്ളി അതിലേക്കിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. നമ്മളെ സവാള അത് നല്ലപോലെ വഴറ്റിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്തതിന് ശേഷവും നല്ലപോലെ വഴറ്റിയെടുക്കുക. അതിനുശേഷം അതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചേർത്ത് വീണ്ടും നല്ലപോലെ വഴറ്റിയെടുക്കുക. നല്ല വഴറ്റിയതിന് ശേഷം മാത്രമേ അതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ചേർക്കാൻ പാടുള്ളൂ. നല്ലോണം വഴറ്റിയതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച് ചെറുതായി അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് നല്ലപോലെ വഴറ്റുക. നല്ലോണം വഴറ്റിയതിന് ശേഷം എത്ര നേരം നമുക്ക് വഴറ്റാൻ നല്ല ബ്രൗൺ കളർ വരും. അതുവരെ വഴറ്റിയതിന് ശേഷം അതിലേക്ക് പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവ ചേർത്ത് നല്ലപോലെ വഴറ്റുക. ഈ പൊടികളെല്ലാം പച്ചമണം മാറുന്നത് വരെ നമ്മൾ വഴറ്റണം. നല്ലോണം വഴറ്റിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന്, ഇപ്പം ഞാനെടുത്തത് രണ്ട് മുട്ടയാണ്, നമുക്ക് മുട്ട കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം. ഞാനിതിലേക്ക് രണ്ട് മുട്ട ഉടച്ച് ചേർത്തു. എന്നിട്ട് വീണ്ടും നല്ലപോലെ വഴറ്റി, നമ്മളിപ്പോൾ മുട്ട ഉപ്പേരിയൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ നല്ലപോലെ വഴറ്റിയെടുക്കണം. മുട്ട നല്ലപോലെ വഴറ്റിയതിന് ശേഷം, കാരണം നല്ല ഉപ്പേരി മാതിരി നല്ല രീതിയിൽ വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ഇഡ്ഡലി പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ പിച്ച് വെച്ച ഇഡ്ഡലി അതിലേക്കിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. നല്ല ഇളക്കി അതിൻ്റെ മസാലയും എല്ലാ ഫ്ലേവറും അതിന് പിടിക്കും വരെ ഇളക്കി കൊടുക്കുക. ആ സമയത്ത് നമുക്ക് ഉപ്പും മുളകെല്ലാം മതിയോ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണേ. എന്നിട്ട് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ആ സമയത്ത് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കിയ ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് പിന്നെ വീണ്ടും നല്ലപോലെ ഇളക്കുക.
നല്ലോണം ഇളക്കി ഇത് പൊടി പൊടിയായി കിട്ടും നമുക്കതുവരെ നല്ലോണം ഇളക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് വീണ്ടും കുറച്ച് സമയം കൂടെ നമ്മൾ നല്ലപോലെ ഇളക്കിയെടുക്കുക. അതിനുശേഷം അത് മൂടി വെച്ചതിന് ശേഷം രണ്ട് മിനിറ്റ് വേവിക്കുക. അപ്പോൾ തന്നെ നമ്മുടെ ഇഡ്ഡലി ഉപ്പുമാവ് റെഡിയായി. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന ഈ ഇഡ്ഡലി ഉപ്പുമാവ് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.